അഖില കേരള വായനോത്സവത്തിന്റെ കോതമംഗലം താലൂക്ക് തല വായനാ മത്സരം നടന്നു. പരിപാടി ടൗൺ യു പി സ്കൂളിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വായനോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കോതമംഗലത്ത് താലൂക്ക്തല വായനാ മത്സരം നടന്നത്. ടൗൺ യു പി സ്കൂളിൽ നടന്ന വായനാ മത്സരം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിനെ സംഘ- സംബന്ധിച്ച് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകയായി സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന, പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറി കൗൺസിലാണ്. അതോടൊപ്പം തന്നെയാണ് നിരവധിയായിട്ടുള്ള, ഏതാണ്ട് അറുപതിലേറെ, എത്ര ലൈബ്രറി, അറുപത്തിയഞ്ചോളം വരുന്ന ലൈബ്രറികളുണ്ട്. അത് ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ, അല്ലേ? അതാണ് മൂന്ന് അതാണ് നമ്മുടെ പ്രത്യേകത. ഞങ്ങളൊക്കെ ഞാൻ അവിടെ പോയി ഉദ്ഘാടനം ചെയ്തപ്പോഴും ഓർക്കുന്നു. ആദിവാസി മേഖലയിലടക്കം വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ലൈബ്രറികളും ഗ്രന്ഥശാലകളും നമ്മുടെ കോതമംഗലത്തിന് സ്വന്തമാണ്. അങ്ങനെ എടുത്തു പറയാൻ കഴിയുന്ന കക്കാട്ടൂർ, ഒരുപാട് നിരവധി, ഓരോ പേര് പറഞ്ഞാൽ നിരവധി ലൈബ്രറികൾ എടുത്തു പറയേണ്ടി വരും. അപ്പോൾ ആ നിലയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് ഇതുപോലുള്ള ഓരോ ക്യാമ്പയിനുകളും വളരെ അർത്ഥവത്തായി തന്നെ കൊണ്ടാടുകയാണ്.
പ്രസിഡന്റ് കെ ഒ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മനോജ് നാരായണൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം സി പി മുഹമ്മദ്, ജില്ലാ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ ടി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ തലത്തിലും ലൈബ്രറി തലത്തിലും മത്സരിച്ച് വിജയിച്ച ആദ്യ മൂന്ന് സ്ഥാനക്കാരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സ്ഥാനം നേടിയവർക്ക് മൂവായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ടായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി. ആദ്യ പത്ത് സ്ഥാനക്കാർക്ക് ജില്ലാതല മത്സരങ്ങളിലും പങ്കെടുക്കാം. News desk, K C V news.